ഹലോ ഗൈസ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വരെ മന്തി കഴിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് മന്തി മേടിച്ചു കൊടുക്കുന്ന ചലഞ്ചാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പം ആ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ആ, ആ ചലഞ്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ് അല്ലേ ജിമ്മി? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കോമൺലി എല്ലാവരും മന്തി കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം മന്തി കഴിക്കാത്ത ഒരാളെ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ ഒരു വണ്ടി അങ്ങ് ഒരു ആപ്പയോട്ടുണ്ട്, ഇങ്ങോട്ട് നീങ്ങിക്ക്, ആപ്പയോട്ടുണ്ടോ? അപ്പൊ അവിടുന്ന് അവരോടൊന്ന് ചോദിച്ചു നോക്കാം മന്തി കഴിച്ചിട്ടുണ്ടോ. നമുക്ക് ഫസ്റ്റ് അവരോട്ട് കൊടുക്കാം. ഓക്കെ വാ. ഇവിടെ ഇവിടെ ഇവിടെ. അങ്കിളെ, മന്തി കഴിച്ചിട്ടുണ്ടോ? മന്തി കഴിച്ചിട്ടുണ്ടോ?
മന്തി ഉണ്ടല്ലോ.
കഴിച്ചിട്ടുണ്ടല്ലേ? നമ്മളൊരു ചെറിയ ചലഞ്ചായിട്ട് വന്നേ, മന്തി കഴിക്കാത്ത ഒരാൾക്ക് മന്തി മേടിച്ചു കൊടുക്കുന്നത്. ഫുഡ് കഴിച്ചോ?
ഇത് കഴിക്കാൻ വീട്ടിൽ പോകും.
ആണോ? ഓക്കെ. ആന്റി, ആന്റി മന്തി കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലയോ? അപ്പൊ നമ്മളൊരു മന്തി മേടിച്ചെന്നാ ആന്റി കഴിക്കുവോ?
മന്തി മേടിച്ച് തന്നാ കഴിക്കാം.
കഴിക്കും. ഓക്കെ, അപ്പൊ ഞാനൊരു മന്തി മേടിച്ചോണ്ട് വരാം. അപ്പൊ നമ്മൾ ചെറിയൊരു യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ചെറിയ ചലഞ്ചൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മന്തി കഴിക്കാത്ത ഒരാൾക്ക് മന്തി മേടിച്ചു കൊടുക്കുന്ന വീഡിയോ. ഓക്കെ.
എങ്ങനെ ഇരിക്കുവാന്ന് എനിക്കറിയത്തില്ല.
ഏ
എങ്ങനെ ഇരിക്കുവാന്നും അറിയത്തില്ല. മന്തി ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കും.
ഒരു ബിരിയാണി പോലിരിക്കുന്ന സാധനമാണ്, അപ്പൊ കഴിക്കും.
ആ, കഴിച്ചോളാം, കഴിക്കും.
ഓക്കെ, അപ്പൊ മേടിച്ചോ ഗൈസ്.
ഓക്കെ.
ആദ്യം നം- നമുക്ക് കഴിക്കാത്ത ഒരാളെ കിട്ടി. ഞാൻ ആദ്യം വിചാരിച്ച് ആദ്യം കുറെ പേരെടുത്ത് ചോദിച്ച് കാ- ശേഷമായിരിക്കും ഒരാളെ കിട്ടുന്നത്. പക്ഷെ നമുക്ക് ആദ്യം തന്നെ ഒരാളെ കിട്ടി. അപ്പൊ നമുക്ക് മന്തിക്കടയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമുക്ക് മന്തിക്കടയിലേക്ക് പോവാം. നമ്മുടെ അടുത്തൊരു മന്തിക്കടയുണ്ട്. മന്തിക്കടയ്ക്ക് ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ. ഈ ഫോൺ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ അതാ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? നിർത്തിക്കോ നിർത്തിക്കോ, ആ ഫോൺ ചെയ്താ. ഗൈസ്, നമ്മളങ്ങനെ മന്തി മേടിച്ചു. ഇനി മന്തി നമുക്ക് ആ ആന്റിക്ക് കൊണ്ട് കൊടുക്കാം. വരൂ അജ്മി. ഇവിടെ കടയൊക്കെ മാറ്റി. ആന്റി അവിടെ നിപ്പുണ്ട്. ആന്റിക്ക് നമുക്ക് മന്തി കൊടുക്കാം. ആന്റി ഫുഡ് കഴിച്ചായിരുന്നോ? കഴിച്ചില്ലായിരുന്നു. അപ്പൊ കുഴപ്പമില്ല.
ലോട്ടറി വിറ്റ് വിറ്റ് ഇങ്ങനെ വരുവാ.
ആണോ? അപ്പൊ ഇനി എപ്പോ ഫുഡ് കഴിക്കും?
ഉച്ചയൊക്കെ വീട്ടിൽ ചെന്നിട്ടേ കഴിക്കൂ.
എത്ര മണിയാവും? നാല് മണി അഞ്ചു മണിയൊക്കെ ആവും.
ലോട്ടറി എപ്പം തീർന്നു അന്നേരം പിന്നെ വീട്ടിൽ പോകും.
ആ, ഇനി ഒരു ദിവസം ലോട്ടറി ഫുള്ള് മേടിക്കാൻ വരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ആന്റി നമ്മൾ വിചാരിച്ച് കുറെ പേര് ചോദിക്കണം, മന്തിയൊക്കെ എല്ലാരും കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അങ്ങനെ കുറെ നേരമൊക്കെ എടുക്കുമെന്ന് വിചാരിച്ചു. അപ്പൊ അവസാനം ആദ്യം തന്നെ ഒരാളെ കിട്ടി. ഇച്ചിരി നീങ്ങുന്നോ? അപ്പൊ ഓക്കെ
ഇതെന്തോട്ടാ മക്കളെ?
ഇത് മറ്റേ മന്തിക്ക് ഈ മന്തി ക- ഇത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുന്നത്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അവിടെ ഇടുന്നതാണ്.
ആ ആ അത് ശരി.
വീട് എവിടാ?
എൻ്റെ വീട് ചക്കോളി ശൂരനാടെന്ന് പറയും.
ഓ അങ്ങല്ലേ, അപ്പൊ അങ്ങും ഇങ്ങ് വരെ വരുന്നതാണോ?
അങ്ങ അവിടുന്ന് ഞാൻ ഞായറാഴ്ച ദിവസം വെട്ടിക്കോട്ട് അമ്പലത്തിൽ വന്ന് വിൽക്കും.
ആ
അപ്പം വിൽക്കുമ്പോഴത്തേക്ക് തീരാതെ വരുമ്പം നമ്മൾ റോഡിലൂടെ നടന്ന് ബാക്കി
ഓ ഇനി വൈകുന്നേരം ആകുമ്പോ പോകും വീട്ടില്.
പിന്നെ വീട്ടിൽ ചെന്ന് പോകും.
എല്ലാ ദിവസവും എല്ലാ ലോട്ടറിയും വിറ്റ് തീരുവോ?
ചിലപ്പം തീരും, ചിലപ്പം തീരത്തില്ല. നമുക്ക് നഷ്ടം വരും, ലാഭം വരും.
ആ
പിന്നെ മോളെ പഠിപ്പിക്കണ്ടേ, മോളെ പഠിക്കുന്നു.
ആ ആ ഗൂഗിൾ പേ ഉണ്ടോ?
എനിക്ക് പോകും.
ഒരു രണ്ട് ലോട്ടറി ഞാൻ എടുക്കാം. ഒരെണ്ണം എടുത്തു, ഞാൻ ഇതുവരെ എടുത്തിട്ടൊന്നുമില്ല.
അതായി.
അപ്പൊ ഈ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ വേറെ ഒരു ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ നമ്മൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ ചലഞ്ച് ഇവിടെ വെച്ച് തീർക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ കൊടുത്ത ആൻറ്റി എന്ന് പറയുന്നത് അവരുടെ വീട് ചക്കോള്ളിയാണ്. ആ ഈ ചുനക്കര ചാരുമൂട് ആ ഭാഗത്തൊക്കെയാണ് ലോട്ടറി വിൽക്കുന്നവർ. ഇപ്പം വി എച്ച് സ്കൂളിൻ്റെ അവിടെ വെച്ചാണ് ഞാൻ കണ്ടത്. അപ്പം നിങ്ങളെ കഴിഞ്ഞ് നിങ്ങൾക്ക് ലോട്ടറി എടുക്കാൻ പറ്റത്തില്ലെങ്കിലും ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ലോട്ടറി എടുത്തെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലേ ജിമ്മി? നമ്മൾ ലോട്ടറി അടിക്കുമെന്ന് വിചാരിച്ച് അടിച്ചല്ല, അത് ആർക്കെങ്കിലും കൊടുക്കട്ടെന്ന് വിചാരിച്ച് ചെയ്തേ അല്ലേ? അല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Good bye.